കാലങ്ങളായി ഇസ്ലാമിക സമൂഹത്തിലുള്ള ഏറ്റവും വലിയൊരു മൂല്യമാണ് വഖഫ് ചെയ്യുക എന്ന് പറയുന്നത്. അതിന്റെ ഉടമയാരാണ്? അതിന്റെ ഉടമ ദൈവമാണ്. അതിന്റെ ഉപയോഗമൂല്യം എന്ന് പറയുന്നതോ, അതിന്റെ ഉപയോഗമൂല്യം എന്ന് പറയുന്നത് സമൂഹത്തിനുള്ളതാണ്. ആ അർത്ഥത്തിൽ ഈ രാജ്യത്ത്, ലോകത്ത് ഇസ്ലാം എന്ന് ആരംഭിച്ചോ ഇസ്ലാമിക സമൂഹത്തിനകത്ത് രൂപപ്പെട്ടു വന്ന ഏറ്റവും ഉയർന്ന ഒരു ഇസ്ലാമിന്റെ മൂല്യമാണ് വഖഫ് എന്ന് പറയുന്നത്. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ ഒരാശയമാണ്. അത് ഇസ്ലാമിക ഖിലാഫത്തിലുണ്ട്, ഉസ്മാനിയ ഖിലാഫത്തിലുണ്ട്, മുഗൾ ഭരണ കാലഘട്ടത്തിലുണ്ട്. ഒരു ഭരണവുമില്ലാത്ത കാലഘട്ടത്തിൽ മുസ്ലിം സമുദായം ജീവിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ ചുറ്റുപാടിലെല്ലാം സമൂഹത്തിന് വേണ്ടി തങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് വഖഫ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് പുണ്യകർമ്മമായി കാണുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരു കമ്മ്യൂണിറ്റിയുടെ വിയർപ്പാണ് അവരുടെ വഖഫ് എന്ന് പറയുന്നത്. ആ വഖഫ് പ്രൊട്ടക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഭരണകൂടം ഒരു ജനതയ്ക്ക് നൽകേണ്ടുന്ന ഭരണഘടനാപരമായ അവകാശമാണ്. നമുക്കറിയാമല്ലോ, ഇന്ന് രാജ്യത്തുള്ള പ്രധാനപ്പെട്ട വഖഫ് നിങ്ങളൊന്നെടുത്ത് പരിശോധിച്ചു നോക്കുക. ആ വഖഫെല്ലാം നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ വഖഫെല്ലാം സമൂഹത്തിന്റെ ഉന്നമനത്തിനും സമൂഹത്തിന്റെ വളർച്ചക്കും സമൂഹത്തിന്റെ എംപവർമെന്റിനും വേണ്ടി മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. മസ്ജിദുകളുണ്ട് വഖഫ് പ്രോപ്പർട്ടിയിൽ എന്നുള്ളത് ഒരു ശരിയാണ്. അതോടൊപ്പം തന്നെ മസ്ജിദുകളും ആരാധനാലയങ്ങളും അതുപോലെ തന്നെ ആത്മീയമായ കാര്യങ്ങളും മാത്രമല്ലല്ലോ, മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സാമൂഹ്യോന്മുഖമായ ഒരുപാട് പ്രവർത്തനങ്ങൾ, വൈവിധ്യമാർന്ന മുഖങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ വഖഫുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഫറൂഖ് കോളേജ് എന്ന് പറയുന്നത് വഖഫിന്റെ ഗുണഫലമാണ്. അതുപോലെ തന്നെ Hamdard University, Jamia Millia University, Aligarh University, ഇങ്ങനെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കോ. ആ യൂണിവേഴ്സിറ്റികളെല്ലാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വഖഫ് ഭൂമിയിലാണ് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ആരാണ് അവിടെ പഠിക്കുന്നത്? അതുപോലെ തന്നെ ആരൊക്കെയാണ് അതിന്റെ ഗുണഭോക്താക്കൾ? നമുക്ക് പരിശോധിക്കാവുന്നതല്ലേ. ഈ രാജ്യത്തെ ജനവിഭാഗമാണ്. അതുപോലെ തന്നെ ഈ രാജ്യത്ത് ഒരുപാട് മനുഷ്യരാണ്. ഈ രാജ്യത്ത്, ലോകത്ത് ഇസ്ലാമിന്റെ വഖഫുമായി ബന്ധപ്പെട്ട പ്രോപ്പർട്ടിയുടെ ഗുണഭോക്താക്കളെ നമ്മൾ പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതത് കാലത്തും പിന്നീടും ജീവിക്കുന്ന ജനവിഭാഗങ്ങളാണ് എന്ന് നമുക്ക് കാണാവുന്നതാണ്. മനുഷ്യന്റെ ബേസിക് നീഡ്സുമായി ബന്ധപ്പെട്ടവരെ വഖഫുണ്ട് എന്ന് നമുക്കറിയാം. വെള്ളത്തിന് വേണ്ടി വഖഫ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ഭക്ഷണം നൽകാൻ വേണ്ടി വഖഫ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ട് വഖഫ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ വീട് നിർമ്മിക്കാൻ വേണ്ടി വഖഫ് ചെയ്യാറുണ്ട്, മൃഗങ്ങൾക്ക് വേണ്ടി, അതുപോലെ തന്നെ പറവകൾക്ക് വേണ്ടി വഖഫ് ചെയ്യാറുണ്ട് എന്ന് ഇസ്ലാമിന്റെ വഖഫ് സംവിധാനവുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.